ഹലോ എല്ലാവർക്കും MICയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ Valanchery എന്ന് പറയുന്ന സ്ഥലത്താണ്. Karthika film city എന്ന് പറയുന്ന തിയേറ്ററാണ് വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് 3 ഓടിയും കാര്യങ്ങളാണ് വരുന്നത്. നമുക്ക് ആദ്യം പാർക്കിംഗ് തൊട്ട് ഓരോ കാര്യങ്ങളായിട്ട് തുടങ്ങാം. അപ്പം നമുക്ക് നേരെ പാർക്കിങ്ങിലോട്ട് പോകാം.
കാർത്തിക തിയേറ്ററിൻ്റെ പാർക്കിംഗ് ഏരിയയാണ് നമ്മൾ ഈ കാണുന്നത്. നല്ല അടിപൊളി ഒരു പാർക്കിംഗ് ഫെസിലിറ്റി തന്നെ തിയേറ്റർ കൊടുക്കുന്നുണ്ട്. 3 സ്ക്രീൻ ആയതുകൊണ്ട് തന്നെ നല്ല വിശാലമായിട്ടുള്ള ഒരു പാർക്കിംഗ് ഏരിയയാണ് കൊടുത്തിരിക്കുന്നത്. ഓടിക്കൊണ്ടിരിക്കുന്ന പടത്തിൻ്റെ ഫ്ലെക്സ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഏറ്റവും പുറകെ കാണുന്നതാണ് ഓടി 1ഉം ഓടി 2, സൈഡിൽ കാണുന്നതാണ് ഓടി 3. പഴയകാല തിയേറ്ററാണ് ഓടി 3 എന്ന് പറയുന്നത്. പണ്ട് മുതൽ ആദ്യം ഒരു സിംഗിൾ സ്ക്രീൻ തിയേറ്ററിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ അത് 3 സ്ക്രീൻ വരെ എത്തിയിരിക്കണം. നമുക്കൊരു ഫുൾ വ്യൂവും കാര്യങ്ങളും കാണാം നമ്മുടെ തിയേറ്ററിൻ്റെ പാർക്കിംഗ് ഏരിയയുടെ. അവിടെയൊക്കെ 2 വീലറും 4 വീലറും എല്ലാം അറേഞ്ച് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു രീതിയിലാണ് പാർക്കിംഗ് കൊടുത്തിരിക്കുന്നത്. ഓടിക്കൊണ്ടിരിക്കുന്ന പടത്തിൻ്റെ ഫ്ലെക്സും കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ കയറുന്നിടത്ത് തന്നെ കൊടുത്തിട്ടുണ്ട് തിയേറ്ററിനകത്ത്. ഇനി നമുക്കിവിടെ മാത്രമല്ല പാർക്കിംഗ് നിൽക്കുന്നത്, ഇനിയും കുറച്ചും കൂടെ നമുക്ക് പാർക്കിംഗ് ഏരിയയും കാര്യങ്ങളുണ്ട്. ഫ്രണ്ടിലോട്ട് വരുന്ന എൻട്രിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് ഉടനെ തന്നെ കാണാം. നമുക്കാദ്യം പാർക്കിംഗ് കഴിഞ്ഞിട്ട് എൻട്രി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ, അങ്ങനെ എടുത്തുകൊണ്ട് ഇനി നമുക്ക് ഏറ്റവും ഫ്രണ്ടിലോട്ടും കാര്യങ്ങളും പോകാം. ഇനി അവിടെയും നമുക്കൊരു പാർക്കിംഗ് ഏരിയ തന്നെ ഉണ്ട്. ഏറ്റവും ഫ്രണ്ടിലും ഓപ്പോസിറ്റ് സൈഡിലും നമുക്ക് പാർക്ക് ചെയ്യണം കേട്ടോ. ഇവിടെയും 4 വീലറും 2 വീലറും എല്ലാം അനുസരിച്ച് നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഫെസിലിറ്റി തന്നെയാണ് തിയേറ്റർ കൊടുത്തിരിക്കുന്നത്. ഇത്രയാണ് നമുക്ക് ഇവിടുത്തെ ഒരു പാർക്കിംഗ് ഏരിയ വരുന്നത്. നല്ല വിശാലമായിട്ട് തന്നെയാണ് പാർക്കിംഗ് ഫെസിലിറ്റി കൊടുത്തിരിക്കുന്നത്. ഇനി ഏറ്റവും ഫ്രണ്ടിലോട്ട് പോകാം നമുക്ക്. ഇതാണ് അടുത്ത ഫ്രണ്ടിലത്തെ പാർക്കിംഗ് ഏരിയ വരുന്നത്. ഇതിന് ഓപ്പോസിറ്റ് സൈഡിൽ തന്നെ നമുക്ക് പാർക്കിംഗ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇവിടെ എത്രയും നല്ല ഫ്രണ്ടിൽ നിന്നുള്ള ഒരു വ്യൂവും കാര്യങ്ങളും നമുക്ക് നോക്കാം. ഇവിടെ നിന്ന് പറയും ഇതിന് ഓപ്പോസിറ്റ് നിൽക്കുന്ന സൈഡിൽ നമുക്ക് പാർക്കിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് പാർക്കിംഗ് വരുന്നത്. ഇനി നമുക്ക് ഫ്രണ്ടിലത്തെ എൻട്രിയും കാര്യങ്ങളും നോക്കാം. നമ്മുടെ തിയേറ്ററുടെ എൻട്രിയിലാണ് നിൽക്കുന്നത് കേട്ടോ. കയറി വരുന്നത് തന്നെ കാർത്തിക ഫിലിം സിറ്റി എന്നുള്ള ബോർഡും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. 4K 3D എന്നെല്ലാം അവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഡോൾബി അറ്റ്മോസ് എന്ന് കൊടുത്തിട്ടുണ്ട്. AC theatre എന്ന് കൊടുത്തിട്ടുണ്ട്. കയറി വരുന്നിടത്ത് തന്നെ നമ്മുടെ തിയേറ്ററിൻ്റെ ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളും എല്ലാം വരുന്നത്. ഇവിടെ മാത്രമല്ല എൻട്രി വരുന്നത്, തൊട്ടപ്പുറത്തുണ്ട് കേട്ടോ. ഇവിടെയാണ് നമ്മുടെ അടുത്ത എൻട്രി വരുന്നത്. സ്ക്രീൻ 3യുടെ ഫ്രണ്ടിലാണ് അത് ചെയ്തിരിക്കുന്നത് കേട്ടോ. കാർത്തിക 4K Dolby Atmos എന്നും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നത്. എൻ്റെ ഒരു ഓർമ്മ, ഒരു പണ്ടത്തെ ഒരു വെള്ളപ്പൊക്കത്തിൻ്റെ ഒരു വീഡിയോ കണ്ടിരുന്നു എനിക്ക്. ഇതിൻ്റെ പകുതി വരെയും കണ്ടു അന്ന് നമ്മുടെ വെള്ളപ്പൊക്ക സമയത്ത് നല്ല രീതിയിൽ മുങ്ങിയിരുന്നു. അന്നത്തൊക്കെ അനുഭവമുള്ളവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റോട് ചെയ്യുക, എന്തായിരുന്നു അവിടത്തേക്ക് സ്ഥിതിയും കാര്യങ്ങളൊക്കെ കേട്ടോ, എങ്ങനെയായിരുന്നു എന്നും. ഇതിപ്പോൾ ഓടി 3 എന്നും ഏറ്റവും ബാക്കിൽ അതിന് ശേഷം ഓടി 1ഉം ഓടി 2ഉം പണിഞ്ഞിരുന്നു. അതാണ് പുതിയ 2 സ്ക്രീനും കാര്യങ്ങളും വരുന്നത് നമ്മുടെ തിയേറ്ററിനകത്ത്. ടോട്ടൽ 3 സ്ക്രീനാണ് നമ്മുടെ തിയേറ്ററിനകത്ത് വരുന്നത്. ഇത് വന്നിരിക്കുന്നത് ഓടി 1ഉം ഓടി 3ഉം 4K Dolby Atmos ആണ് വന്നിരിക്കുന്നത് നമ്മുടെ തിയേറ്ററിനകത്ത്.
ഇനി നമുക്ക് നേരെ ടിക്കറ്റ് കൗണ്ടറിലോട്ട് പോകാം. നമ്മുടെ തിയേറ്ററിലെ ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളാണ് വരുന്നത്. ഓഡി 1-നകത്തും ഓഡി 2-നകത്തും 110 രൂപയാണ് ടിക്കറ്റ് വരുന്നത്. ഓഡി 3-ലോട്ട് പോകുമ്പോഴത്തേക്ക് ടിക്കറ്റ് റേറ്റ് ചെറിയൊരു വ്യത്യാസമുണ്ട്. റിക്ലൈനറും കൂടെ ആഡാവുന്നു എന്ന് മാത്രമേ ഉള്ളൂ. 110 രൂപയുടെ ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും ഓഡി 3-ക്കകത്തുമുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും ബാക്കിലത്തെ റോയ്ക്കകത്ത് വരുന്നത് 220-ൻ്റെ റിക്ലൈനർ സീറ്റും കാര്യങ്ങളാണ് വരുന്നത്. അങ്ങനെ 3 ഓഡിയിലെ ഇതും ടിക്കറ്റ് റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇനി നമുക്ക് ഓഡി 1 ഓഡി 2-നകത്തോട്ട് നേരെ പോകാം കേട്ടോ. ഇനി നമുക്ക് നേരെ ഓഡി 1-നകത്ത് ഓഡി 2-നകത്തോട്ടും കയറാം. ആദ്യം ക്യാൻറ്റീന് നേരെ സ്ക്രീനകത്തോട്ട് പോകാം.
ഇതാണ് നമ്മുടെ ഓഡി 1-നകത്തോട്ടും ഓഡി 2-നകത്തോട്ടുള്ള എൻട്രിയും കാര്യങ്ങളും വരുന്നത്. കയറി വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ക്യാൻറ്റീനും കാര്യങ്ങളുമാണ് കേട്ടോ. നമ്മുടെ തിയേറ്ററിൻ്റെ കോഫി ഹൗസും കാര്യങ്ങളും എല്ലാമാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ സ്നാക്സ് ഐറ്റങ്ങളും കാര്യങ്ങളും എല്ലാം ചെയ്തേപ്പോഴാണ് നമ്മുടെ തിയേറ്ററിനകത്ത് നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് തന്നെയാണ് നമ്മുടെ ക്യാൻറ്റീനും കാര്യങ്ങളും വന്നിരിക്കുന്നത്. ഇതാണ് ഒരു ഫുൾ വ്യൂ ക്യാൻറ്റീൻ്റെ. കയറി വരുന്നിടത്ത് തന്നെയാണ് ഓഡി 1ഉം ഓഡി 2ഉം വരുന്നത് കേട്ടോ. ഇവിടെയാണ് ഓഡി 1 വരുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് ആ സൈഡിലാണ് ഓഡി 2ഉം കാര്യങ്ങളും വരുന്നത്. ഓഡി 1ലോട്ട് കയറാം.
ഓഡി 1-നകത്തോട്ടുള്ള എൻട്രിയും കാര്യങ്ങളാണ് നമ്മളീ കാണുന്നത്. ഓഡി 1-ലോട്ടാണ് നമ്മൾ കയറുകയാണ് കേട്ടോ. കയറുമ്പോൾ തന്നെ നമുക്ക് ആ സ്ക്രീനും കാര്യങ്ങളാണ് കാണാൻ കഴിയുന്നത്. നമുക്ക് ഈ തിയേറ്ററിൻ്റെ ഒരു ഫുൾ വ്യൂവും കാര്യങ്ങളും നമുക്ക് നോക്കിയാലോ. നേരെ നമുക്കെന്നാൽ അതിനോട്ട് പോകാം. നമ്മുടെ ഈ തിയേറ്ററിൻ്റെ ഇൻറ്റീരിയർ ഡിസൈനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ബ്ലാക്ക് ആൻഡ് ഗോൾഡ് തീമിലാണ് ലൈറ്റും കാര്യങ്ങളും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വളരെ അതിമനോഹരമായിട്ട് തന്നെയാണ് നമ്മുടെ തിയേറ്ററിനകത്തെ ഇൻറ്റീരിയർ ഡിസൈനും കാര്യങ്ങളും കുറിച്ച് ചെയ്തിരിക്കുന്നത്. നമ്മുടെ തിയേറ്ററിലെ ഇൻറ്റീരിയർ ഡിസൈനിങ് അറിഞ്ഞു. ഇനി നമുക്ക് നേരെ സീറ്റിലോട്ട് പോകാം. സീറ്റ് ഇൻറ്റീരിയർ ഡിസൈനോട് ഒത്തിണങ്ങിയിരിക്കുന്ന ഒരു നിറവും കാര്യങ്ങളാണ് സീറ്റും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഈ തിയേറ്ററിനകത്ത് ടോട്ടൽ സീറ്റിംഗ് കപ്പാസിറ്റി വരുന്നത് 232ആണ്. അതുപോലെ 110 രൂപയാണ് നമ്മുടെ ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും വരുന്നത്. ലെഗ് സ്പേസും കാര്യങ്ങളും നോക്കാം. നമ്മുടെ ഒരു സീറ്റും തമ്മിലുള്ള അകലമാണ് നമ്മളിപ്പം കണ്ടത്. നമ്മുടെ തിയേറ്ററിനകത്ത് നല്ല അടിപൊളി ഒരു കോമ്പിനേഷൻ തന്നെയാണ്. ഇൻറ്റീരിയർ ഡിസൈനോട് ഒത്തിണങ്ങി നിൽക്കുന്ന രീതിയിലാണ് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ സീറ്റിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ഏറ്റവും ഫ്രണ്ടിലോട്ട് പോകാം. ഫസ്റ്റ് സീറ്റും സ്ക്രീനും തമ്മിലുള്ള ഡിസ്റ്റൻസ് നോക്കാം. അതിനുശേഷം ഓരോ സീറ്റിലിരുന്നും നമ്മുടെ സ്ക്രീനിൻ്റെ പൊസിഷനും കാര്യങ്ങളും നമുക്ക് നോക്കാം. നമുക്ക് നേരെ ഫ്രണ്ടിലോട്ട് പോകാം. ഫസ്റ്റ് സീറ്റും സ്ക്രീനും തമ്മിലുള്ള ഡിസ്റ്റൻസാണ് ഈ കാണുന്നത്. നല്ല വിശാലമായിട്ടുള്ള നല്ല അടിപൊളി ഒരു ഡിസ്റ്റൻസാണ് ഫസ്റ്റ് സീറ്റും സ്ക്രീനും തമ്മിൽ കൊടുത്തിരിക്കുന്നത്.
തിയേറ്ററിൻ്റെ സ്ക്രീൻ സൈസും കാര്യങ്ങളും വരുന്നത് 40-22 സ്ക്രീൻ സൈസും കാര്യങ്ങളും വരുന്നത്.
ഫ്രണ്ട് സീറ്റിൽ നിന്നുള്ള സ്ക്രീനിലോട്ടുള്ള വ്യൂവും കാര്യങ്ങളാണ്. ഫോണിനകത്ത് ഫുള്ള് കിട്ടുന്നൊന്നുമില്ല കേട്ടോ നമ്മുടെ ഇതിനകത്ത്. നമുക്ക് സെൻറ്റർ സീറ്റിലോട്ട് പോകാം. അപ്പോഴത്തേക്കും നമ്മുടെ ഫോണിനകത്ത് ഫുള്ള് സ്ക്രീനിൻ്റെ സൈസും കാര്യങ്ങളും കാണാൻ പറ്റും. സെൻറ്ററിലോട്ട് പോകാം.
സെൻറ്റർ ഭാഗത്തു നിന്നുള്ള സ്ക്രീൻ സൈസും കാര്യങ്ങളാണ് കാണുന്നത്. നമ്മുടെ ഫോണിനകത്ത് നല്ല ക്ലിയർ ആയിട്ട് തന്നെ നമുക്ക് സ്ക്രീൻ സൈസും കാര്യങ്ങളും എല്ലാം അറിയാൻ കഴിയുന്നുണ്ട്. ഇനി ഏറ്റവും ബാക്ക് സീറ്റിൽ നിന്നുള്ള അവിടെ നിന്നുള്ള സ്ക്രീൻ സൈസും കാര്യങ്ങളും നോക്കാം.
ഏറ്റവും ബാക്ക് സീറ്റിൽ നിന്നുള്ള സ്ക്രീൻ സൈസും കാര്യങ്ങളാണ് കാണുന്നത്. നല്ല അടിപൊളി ഒരു സ്ക്രീൻ സൈസും കാര്യങ്ങളാണ് തിയേറ്ററിന് ഒത്തിണങ്ങിയാണ് അത് കൊടുത്തിരിക്കുന്നത്. പിന്നീട് ഒരു കാര്യം, നമ്മുടെ തിയേറ്റർ സ്റ്റേഡിയം കട്ടിൻ്റെ ഒരു ഇത് തന്നെയാണ് കേട്ടോ. അടിപൊളിയായിട്ടാണ് സ്റ്റേഡിയം കട്ടും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നത്.
അങ്ങനെ സീറ്റിൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ സൗണ്ട് സിസ്റ്റത്തിലോട്ട് പോകാം.
നമ്മുടെ ഈ തിയേറ്ററിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന സൗണ്ട് സിസ്റ്റത്തിലോട്ട് വരികയാണെങ്കിൽ ഡോൾബി അറ്റ്മോസ് ആണ് സൗണ്ട് സിസ്റ്റം കാര്യങ്ങൾ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഉപയോഗിച്ചിരിക്കുന്ന സ്പീക്കർ പൾസിൻ്റെ സ്പീക്കേഴ്സും കാര്യങ്ങളുമാണ് നമ്മുടെ തിയേറ്ററിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നീട് അടുത്ത് നമ്മൾ ആ കാണുന്നതാണ് നമ്മുടെ പ്രൊജക്ടർ റൂമും കാര്യങ്ങളും പറയുന്നത്. 4K 3D ആണ്. പ്രൊജക്ടർ ഏതാണ് യൂസ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാർക്കോയുടെ പ്രൊജക്ടറും കാര്യങ്ങളാണ്. കൂടുതൽ കാര്യം നമുക്ക് അകത്ത് കയറിയതിന് ശേഷം നോക്കാം. പിന്നീട് അതുപോലെ തന്നെ നമ്മൾ ഡോൾബി അറ്റ്മോസ് ആയതുകൊണ്ട് തന്നെ ഓവർ ഹെഡ് സ്പീക്കേഴ്സും കാര്യങ്ങളും മുകളിൽ കൊടുത്തിരിക്കുന്നത് കാണാം. പിന്നീട് എടുത്തൊരു കറണ്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഈ ഹാളിൻ്റെ ഇൻറ്റീരിയർ ഡിസൈനിങ് വളരെയധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നീട് നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ടു. ആ ഗോൾഡ് ആൻഡ് ബ്ലാക്ക് തീം നല്ല അടിപൊളിയായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ മുകളിൽ കൊടുത്തിരിക്കുന്ന ആ ലൈറ്റും എല്ലാം കൂടെ ചേരുമ്പോഴത്തേക്ക് നല്ലൊരു അതിമനോഹരമായിട്ടുള്ള ഒരു ഇൻറ്റീരിയർ ഡിസൈനിങ് ആണ് നമ്മൾ തിയേറ്ററിനകത്ത് ചെയ്തിരിക്കുന്നത്. പിന്നീട് സ്പീക്കറിലോട്ട് പോവുകയാണെങ്കിൽ ദേ നമ്മുടെ അടുത്തിരിക്കുന്ന പൾസിൻ്റെ സ്പീക്കേഴ്സിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മൾ നിന്ന് ഒരു വീഡിയോ ചെറുതായിട്ടൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. പിന്നീട് എടുത്തു പറയുന്നത് വെച്ചാൽ നമ്മുടെ ഡോൾബി അറ്റ്മോസ് ആയതുകൊണ്ട് തന്നെ രണ്ട് സബ് ഊഫറും കാര്യങ്ങളുമാണ് ഹാളിനകത്ത് വരുന്നത്. ഓപ്പോസിറ്റ് സൈഡും സബ് ഊഫറുണ്ട്. അങ്ങനെ രണ്ട് സബ് ഊഫറും നമ്മുടെ തിയേറ്ററിനകത്തുണ്ട്. ഇതാണ് നമ്മുടെ സൗണ്ട് സിസ്റ്റത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇനി നമുക്ക് ഒരു വിഷ്വൽ കാണാം, എങ്ങനെയുണ്ട് സ്ക്രീൻ ക്വാളിറ്റിയും സൗണ്ട് ക്വാളിറ്റിയും. അതിനുശേഷം ഇനി ബാക്കി കാര്യങ്ങൾ നമുക്ക് പറയാം. പ്രൊജക്ടർ ഇരിക്കുന്നതിൻ്റെ സെൻട്രൽ സീറ്റിലോട്ട് നമുക്കിരിക്കാം. അതിനുശേഷം നമുക്ക് സൗണ്ട് ക്വാളിറ്റിയും സ്ക്രീൻ ക്വാളിറ്റിയും എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഒരു ആഡും ഡോൾബി അറ്റ്മോസിൻ്റെ ഒരു ആഡും ഒരു ട്രെയിലർ, ഏതെങ്കിലും ഒരു മൂവിയുടെ ട്രെയിലർ നമുക്ക് കണ്ടിട്ട് സൗണ്ട് ക്വാളിറ്റിയും സ്ക്രീൻ ക്വാളിറ്റിയും എങ്ങനെയുണ്ടെന്ന് നമുക്ക് പറയാം.
ശേഷം അവൻ ഈ പള്ളിയുടെ പടി ചവിട്ടിട്ടില്ല.
പറഞ്ഞു അതിനെ ഒഴിപ്പിച്ചിട്ടേ ഈ പൊട്ടൻകോയിലാക്കി കൊടുത്തു പോകും.
എന്നായാലും ഇന്ന് എനിക്ക് നിന്നെ വേണം. സമയമാ.
നല്ല അടിപൊളി ഒരു സൗണ്ട് ക്വാളിറ്റിയും സ്ക്രീൻ ക്വാളിറ്റിയും ആയിരുന്നു നമ്മുടെ തിയേറ്ററിൽ നിന്ന് നമുക്ക് കിട്ടിയത് ഓഡി 1-ൽ നിന്ന്. അതുപോലെ തന്നെ പിന്നെ എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ നല്ല അടിപൊളിയായിട്ട് തന്നെ സറൗണ്ടും മുകളിലത്തെ ഓവർ ഹെഡ് സ്പീക്കേഴ്സിൻ്റെയും എല്ലാം കൊണ്ടും നല്ല അതിമനോഹരമായിരുന്നു. സബ് ഊഫറിൻ്റെ ഒക്കെ പറ്റിയൊക്കെ വളരെ അടിപൊളിയായിട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് പ്രൊജക്ട് റൂമിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കാം. അങ്ങനെ ഓഡി 1-നകത്ത് അകത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പ്രൊജക്ട് റൂമിലോട്ട് പോകാം.
എൻ്റെ പേര് രാജൻ.
ആ.
മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി കാർത്തിക തിയേറ്ററിലെ കാർത്തിക ഫിലിം സിറ്റി സ്ക്രീൻ 1-ൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇവിടെ 3 തിയേറ്ററാണ്: Karthika film city screen 1, screen 2, screen 3.
അപ്പോൾ സ്ക്രീൻ വണ്ണിൽ നിന്നാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന പ്രൊജക്ടർ ബാർഗോൻ്റെ 4K 19B എന്ന പ്രൊജക്ടറാണ്. പൾസിൻ്റെ ആംപ്ലിഫയറാണ്. നല്ല സൗണ്ട് സിസ്റ്റമാണ്. അതേപോലെ സീറ്റിൻ്റെ കാര്യത്തിലായാലും ടോപ്പ് സീറ്റുകളാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. 2019 നവംബറിലാണ് ഈ തിയേറ്റർ ഉദ്ഘാടനം കഴിഞ്ഞത്. വളാഞ്ചേരിയിലെ കാർത്തിക ഫിലിം സിറ്റി സ്ക്രീൻ വണ്ണിൽ ഉപയോഗിച്ചിരിക്കുന്നത് 4K ബാർഗോൻ്റെ 4K പ്രൊജക്ടറാണ് ഉപയോഗിച്ചിരിക്കുന്നത് 19B എന്നുള്ളത്. അതേപോലെ സൗണ്ട് സിസ്റ്റം ആണെങ്കിൽ പൾസിൻ്റെ ആംപ്ലിഫയറാണ്, പൾസിൻ്റെ സ്പീക്കറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള സൗണ്ട് സിസ്റ്റമാണ്.
ബാർക്കോയുടെ നമുക്കൊരു ഫുൾ വ്യൂവും കാര്യങ്ങളും നോക്കാം കേട്ടോ. പ്രൊജക്ടറിൻ്റെ ബാർക്കോയുടെ ഫുൾ വ്യൂവും കാര്യങ്ങളാണ്. ഇത് സൂം ലെൻസും കാര്യങ്ങളാണ് നമ്മുടെ തിയേറ്ററിൻ്റെ വരുന്നത് കേട്ടോ. നമ്മുടെ ബാർക്കോയുടെ സിമ്പലും കാര്യങ്ങളും ഇവിടെ കൊടുത്തേക്കുണ്ട്. 19B ആണ് മോഡൽ, 4K ആണ് വരുന്നത്. 19B ബാർക്കോയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും താഴെയാണ് നമ്മുടെ സർവറും കാര്യങ്ങളും വരുന്നത്. അതുകൂടെ കാണാം. ഇതാണ് നമ്മുടെ സർവറും കാര്യങ്ങളും വരുന്നത്. ക്യൂബിൻ്റെ സർവറാണ് യൂസ് ചെയ്തിരിക്കുന്നത് ഇവിടെ.
നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ഡോൾബി പ്രൊസസ്സറാണ്. അതിൽ 16 18 ചാനലാണ് ഉപയോഗിക്കുന്നത്. ആംപ്ലിഫയർ ആണെങ്കിൽ പൾസിൻ്റെയാണ്. അത് 2 ചാനലുള്ള ആംപ്ലിഫയർ ഉണ്ട്, 4 ചാനലുള്ള ആംപ്ലിഫയർ ഉണ്ട്. മൊത്തം 16 18 ചാനലുകളാണ് ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള സൗണ്ടാണ്.